ഇമിഗ്രേഷൻ കഴിഞ്ഞ് അകത്ത് പോയാലേ നമ്മൾ പോണോ ഇല്ലേ എന്ന് അറിയാൻ പറ്റും.
കരയോ മുബാറക്ക്, നീ ഒറ്റയ്ക്ക് പട്ടായക്ക് പോണോണ്ട് കരയോ? വൈഫ് അറിഞ്ഞിട്ടില്ല. ഇവൻ എവിടേക്ക് പോണെന്നാ പറഞ്ഞു? ഊട്ടിക്കാ? ആ ഊട്ടിക്കില്ലേ? എവിടേക്കടാ പോണെന്ന്? ഊട്ടിക്ക്. അമർ അക്ബർ അന്തോണിയൊക്കെ കണ്ട പിന്നെ എല്ലാവരുടെ ഉള്ളിലും തോന്നിയിട്ടുണ്ടാവും എന്താണ് ഈ പട്ടായയിലുള്ളതെന്ന്. അപ്പൊ ഞങ്ങൾക്കും അങ്ങനെ ഒരു മോഹം, എന്താണ് അവിടെ ഉള്ളതെന്നുള്ളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് വരാന്ന് പറഞ്ഞിരിക്കണേ. കണ്ട് നോക്കിയിട്ട് വന്നിട്ട് വേണം ബാക്കി അംഗം ഊട്ടിക്ക് പോയതിന്റെ അംഗം ബാക്കി വന്നിട്ട് വേണം റെഡിയാക്കാൻ വേണ്ടിട്ട്. ഊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭാര്യൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് അടുത്തും പട്ടായിക്ക് വന്നിരിക്കണത്. ഏഹ് എന്താവോ കഥ. അപ്പൊ ബാക്കി ഇനി ഫുൾ വീഡിയോ ഉണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം.
സ്റ്റാറ്റ്യൂ ഉണ്ട്.
അതെ, അങ്ങനെ ഊട്ടിക്ക് പോകണമെന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് വന്നാൽ വന്ന് നിൽക്കണ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഫ്രണ്ടിലാണ്. ഇത് കണ്ടിട്ട് നിന്നെ കെട്ടിയവളിപ്പോ വിളിക്കും, എന്താ പറയാനുള്ളത്? ഏ അങ്ങനെ ഊട്ടിക്ക് പോകണ വേണ്ടേ, കെട്ടിയവളുടെ അടുത്ത് ഊട്ടിക്ക് പോകണം, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി വന്നിരിക്കണേ. ഇവനെ തിരിച്ചു പോയി കഴിഞ്ഞ് വീട്ടിൽ കയറ്റുക സംശയം. ഇതൊക്കെ എന്തില്ലേ മാറാ ഗൈസ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ബോർഡിംഗ് പാസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ടീം മൊത്തം ഉണ്ട്. ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു, ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. John sir, John sir,
hi, ഇപ്പം അങ്ങനെ നമ്മൾ ഓണം കഴിഞ്ഞ് എല്ലാ ഡീലറും കണ്ടല്ലോ, അടിപൊളിയായിട്ട് കേരളത്തിലുള്ള എല്ലാ ഡീലറും നമ്മളിപ്പം ബോർഡിങ് എടുത്തു കഴിഞ്ഞു. അടുത്തത് അകത്ത് ചെന്നാലേ അറിയാവൂ എത്ര പേര് ബോർഡിങ്ങിൽ കഴിഞ്ഞ് കയറാൻ പോണെന്ന്. ഇമിഗ്രേഷൻ ഒന്നുണ്ട്. ആ ഇമിഗ്രേഷൻ ഇമിഗ്രേഷൻ കഴിഞ്ഞ് അകത്ത് പോയാലേ നമ്മൾ പോണോ ഇല്ലേ എന്ന് അറിയാൻ പറ്റും.
നമ്മള് കിങ്സ് ബർഗർ എന്നാണ് ഫസ്റ്റ് ഫുഡ് കഴിച്ച് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് ഇനി ഇത് കഴിച്ച് ചിക്കനിൽ തുടങ്ങി, ഇനി മലമ്പാമ്പ്, മുതള, പുലി,
പാമ്പ് ട്രൈ ചെയ്യുന്നുണ്ടോ?
പാമ്പ്, മൂർഖൻ, രാജവെമ്പാല, അല്ലേ മുബാറക്ക്?
കോക്ക് ഇറങ്ങി പറഞ്ഞു.
തകർക്കാൻ പോണം.